പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകളാണ് സച്ചിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടിലെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സച്ചിയുടെ അമ്മ. മാത്രവുമല്ല, ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ആ സച്ചിയുടെ ഭാര്യയെ എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ അവളെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ സച്ചിയുടെ ഭാര്യയാകട്ടെ ഇതൊന്നും കാര്യമായി എടുക്കാൻ തയ്യാറാകാതെ വീട്ടിലെ കാര്യവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ പ്രതിസന്ധികൾ കൂടുതൽ വഷളാകുന്നു. സച്ചിക്ക് കാര്യങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട് മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടാകുമ്പോഴാണ് പുതിയ ചതികളുമായി കളം നിറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് സുധിയുടെ അമ്മ കടന്നു വരുന്നത്. സുധിയുടെ ഭാര്യ ഇതോടെ കൂടെ നിൽക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സച്ചിയെ ഞെട്ടിച്ചുകൊണ്ട് ആ സന്തോഷ വാർത്ത എത്തുന്നത്. സച്ചി അച്ഛനാകാൻ പോവുകയാണ് എന്ന വാർത്ത. ഈ കാര്യം കേൾക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സച്ചിയുടെ അമ്മയെ. Do like, share and subscribe.